എന്നാലും എന്റെ മോനെ ഇത് കുറച്ച് കൂടിപ്പോയി. കുറച്ചല്ല, കുറച്ച് കൂടുതൽ കൂടിപ്പോയി. ഇത് കേട്ട പിന്നെ എനിക്ക് അവിടെ നിന്നിട്ട് നിപ്പുറച്ചില്ല. അതുകൊണ്ട് ഞാൻ ഓടി വന്നത്. എന്നാലും നീ ഇങ്ങനെ ചെയ്ത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
എന്റെ അമ്മേ, ഞാൻ ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവളുടെ അമ്മ ഇവിടെ വന്നിട്ടേ രണ്ടു മൂന്ന് ദിവസം ഇരുന്നിട്ട് പോയതല്ല, അഞ്ചാറ് മാസം ഇരുന്ന് കുഞ്ഞിന്റെ കാര്യങ്ങള്, അവളുടെ കാര്യങ്ങൾ, പിന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ നോക്കിയത്. എന്നിട്ട് പോകുമ്പോഴേ ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ?
എടാ, എന്നാലും ഇത് അഞ്ഞൂറ് രൂപന്റെയോ ആയിരം രൂപന്റെയോ വല്ല സാരിയോ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ പോലെയാണോ? അതൊക്കെ ചെയ്താലും പിന്നെ കുഴപ്പമില്ലാന്ന് വിചാരിക്കാം. ഇതിപ്പോ ഇത്രയും വില കൂടിയ സമയത്ത് ഒന്നൊന്നര പവന്റെ വളയൊക്കെ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞാല്, നീ എനിക്ക് ഒരു വള വാങ്ങി തന്നിട്ട് എത്രയായി?
ഏ അമ്മ എന്താ ഈ പറയുന്നത്? കുറച്ച് മാസം മുമ്പല്ലേ ഞാൻ അമ്മയ്ക്കൊരു വള വാങ്ങി തന്നത്. അവളുടെ ബേബി ഷവറിന്റെ ടൈമിലേ അമ്മ എന്നോട് പറഞ്ഞില്ല അമ്മയ്ക്കൊരു വള വേണമെന്ന്. അങ്ങനെ ഞാൻ അമ്മയ്ക്ക് വാങ്ങി തന്നില്ലേ? അതെല്ലാം കഴിഞ്ഞ് ഡെലിവറിയും കഴിഞ്ഞ സമയത്ത് അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് വന്നേക്ക്, അമ്മ വന്നിട്ട് ഞങ്ങൾക്ക് വലിയ ഉപകാരമാകുന്നു. അപ്പൊ അമ്മ എന്താ എന്നോട് പറഞ്ഞ്, അമ്മയ്ക്ക് വീട് വിട്ട് എവിടെയും പോകാൻ പറ്റില്ല, പെമ്മക്കളുടെ കുട്ടികളെ കാണാൻ അമ്മയ്ക്ക് ഉറക്കം വരില്ല എന്ന്. എന്തൊക്കെ എക്സ്ക്യൂസ് ആയിരുന്നു. എന്നിട്ട് ഇരുപത്തെട്ടിനൊന്നും ഇവിടെ വന്നിട്ട് മുങ്ങിയതല്ലേ അമ്മ, പിന്നെ ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. അതേ സമയത്ത് അവളുടെ അമ്മ എല്ലാം വിട്ടിട്ട് ഇവിടെ വന്ന് അഞ്ചാറ് മാസം എല്ലാം അറിഞ്ഞും കണ്ടും ചെയ്തിട്ട് തിരിച്ചു പോകുമ്പോ ഞാൻ വെറും കൈയോടെ പറഞ്ഞു വിടണം അമ്മേനെ.
അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞാല് ആ എടാ, നിനക്ക് എന്റെ കാര്യം അറിയുന്നതല്ല, എനിക്ക് അതിന് മാത്രമുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അല്ല, എന്നിട്ട് കുട്ടി എവിടെ ഉറങ്ങുക? ആ അമ്മ, ബാവ ഉറങ്ങുക. ഞാൻ അമ്മയ്ക്ക് ചായയും പലഹാരമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, അതവിടെ വെച്ചോ, ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വന്നിട്ട് കഴിക്കാം. സത്യം പറഞ്ഞ അമ്മ ഇപ്പൊ വന്നത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി. വീട്ടിൽ നിന്ന് അമ്മ ഒന്ന് പോയപ്പോഴേ ഞങ്ങൾ രണ്ടുപേരും കൂടി എന്ത് ചെയ്യണം ആലോചിച്ച് ആകെ കഷ്ടപ്പെട്ട് നിൽക്കായിരുന്നു. എന്നാലും അമ്മ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവുമല്ലോ. കുറച്ചാ? നിന്റെ അമ്മ നിന്നതിന്റെ പത്ത് ദിവസമെങ്കിലും കൂടുതൽ നിന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. കുഞ്ഞിനെ എങ്ങനെയാ നോക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ കണ്ടു കുട്ടിന്റെ ഫോട്ടോ ഒക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നിങ്ങൾ ഇട്ടിട്ടില്ലേ? പിന്നെ എനിക്ക് വാട്സപ്പിലൊക്കെ അയച്ചു തന്നില്ലേ? എന്താണ് ആ കുട്ടിന്റെ തലയും നെറ്റിയും മൂക്കൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്? തലവിടെ പൊങ്ങി നിൽക്കുന്നത്, നെറ്റി പൊങ്ങി നിൽക്കുന്നത്. എനിക്ക് ഈ നോട്ടമാണ് നിന്റെ അമ്മ നോക്കിയത്. കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അഞ്ചാറ് മാസം നിന്നോന്നോ നോക്കിന്നൊക്കെ പറയുന്നു. കുഞ്ഞിനെ കുളിപ്പിച്ചാ? ഉം എന്താ കഥ? അതിനെ ഞങ്ങൾ ഉറക്കിയിരിക്ക കുളിപ്പിക്കാണ്ട്. ഒരു കാര്യം ചെയ്, കുഞ്ഞ് എഴുന്നേൽക്കുമ്പോഴേ അതിനെ വേഗം എന്തെങ്കിലും ഇച്ചിരി ഭക്ഷണം എന്തെങ്കിലും കൊടുത്തിട്ട്, അതാ എണീറ്റ് തോന്നുന്നു ഒച്ച കേൾക്കുന്നത്, പോയി എടുത്തിട്ട് കുറച്ച് പാലൊക്കെ കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് അവിടെ കിടത്ത്. ഞാൻ വരാം കുളിപ്പിക്കാൻ വേണ്ടിട്ട്. പോയി കുഞ്ഞിനെ എടുക്കിപ്പോ. ഉം അമ്മായിമ്മ വന്നിട്ടേ അഞ്ചാറ് മാസം നിന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ പഠിപ്പിച്ചു വെച്ച് പോയിരിക്കുന്നത്? കുഞ്ഞിനെ മര്യാദയ്ക്ക് കുളിപ്പിക്കണമെന്നോ ഒന്നും അറിയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാണ് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിട്ട് ഓടിയിരിക്കുന്നത്. എന്താ ചെയ്യുന്നത്? കുറച്ച് മാസം നിന്നിട്ട് കുട്ടിനെ എങ്ങനെ നോക്കണമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം.
വള കൊടുത്തത് നഷ്ടമായതാ. ഞാൻ കണ്ടാലറിയാം എന്തൊക്കെയാണ് അതിന്റെ കോലം എന്നുള്ളത്. എങ്ങനെ നേരെയാക്കി എടുക്കുവോ?
ആ, അപ്പൊ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് വന്നതൊന്നല്ല, വള പോയ സങ്കടത്തിൽ വന്നതാ.
മേലെതാ പൊടിയും തട്ടിയടിക്കാണ്ട് അങ്ങനെ കിടക്കണു. ഒരു കുഞ്ഞു വന്നെന്ന് വിചാരിച്ചിട്ട് ഒരു വൃത്തിയും വെടുപ്പുമില്ല. അല്ല, നീ എന്താ ഈ ടി വിയും കണ്ടുകൊണ്ട് നിൽക്കുന്ന കുട്ടീനെ എടുത്തിട്ട് അതിന് എണ്ണ ഇട്ട് കൊടുത്തില്ല? ഇല്ലമ്മ, ഞാൻ ചെയ്തില്ല. അമ്മയല്ലേ നേരത്തെ പറഞ്ഞത് എന്റെ അമ്മ ചെയ്തു കൊടുത്തിട്ടൊന്നും ശരിയായിട്ടില്ല എന്നൊക്കെ. അങ്ങനെ തന്നെ മസാജ് ചെയ്യാനേ എനിക്കും അറിയൂ. ഇന്ന് അമ്മ ചെയ്യോ? ഓ, നീ ഇപ്പൊ എന്നെയും കാത്ത് നിന്നാണോ? ആ, ഇങ്ങതാ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. അല്ല വേണ്ട വേണ്ട, കുട്ടീനെ നീ എടുത്തോ. എനിക്ക് കുഞ്ഞിനെ എടുത്തിട്ടുണ്ടെങ്കിലേ കയ്യിലൊക്കെ അങ്ങോട്ട് നീര് വരും. ഞാൻ പറഞ്ഞുതരാം, അങ്ങനെ ചെയ്താ മതി. കുറച്ച് എണ്ണ എടുത്തിട്ട് ഇതാ ഇങ്ങനെ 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 കയ്യില് കുറച്ച് ഇങ്ങനെയാ. പിന്നെ അതുപോലെ കാലും എടുത്തിട്ട് ദാ ഇങ്ങനെ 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 കാലില്, പിന്നെ മുഖത്തൊക്കെ അങ്ങോട്ട് തേച്ചു കൊടുക്ക്. നിനക്ക് എന്തൊക്കെയാ ഇതിലൊക്കെ നോക്ക്, സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ, യൂട്യൂബിലൊക്കെ ഉണ്ടല്ലേ, നോക്കി അങ്ങോട്ട് ചെയ്ത് കൊടുക്ക്. ഞാൻ ഒന്ന് കാണട്ടെ. പക്ഷെ അമ്മയല്ലേ നേരത്തെ പറഞ്ഞ ഇനി മുതലെല്ലാം അമ്മ ചെയ്തോളാന്ന്. ചെയ്തു തരാൻ വേണ്ടി തന്നെ വന്നാണ്. ഇതിപ്പോ സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുമ്പോഴത്തേക്കും മുട്ടും വേദനയായി. ഇനി കുഞ്ഞിനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഇവിടെ കിടക്കേണ്ടി വരും. നീ ചെയ്യ്, എന്നിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കാനാവുമ്പോ എന്നെ ഒന്ന് വിളിക്കേ കേട്ടോ, പറഞ്ഞുതരാം എങ്ങനെയാണ്. പോയിക്കോ. ഉം, നല്ല ആളാണ്. എണ്ണയിട്ട് കൊടുത്ത് കുളിപ്പിക്കാം. ഞാൻ എന്റെ കുറിച്ച് കുറവേ ഉള്ളൂ. എന്നിട്ട് വേണം ഡെയിലി അമ്മേ അമ്മേ അമ്മേന്ന് പറഞ്ഞ് വിളിക്കാൻ.
അമ്മേ, അമ്മ നോക്കിട്ടെ കുഞ്ഞിന്റെ കൈയും കാലും തലയൊക്കെ നന്നായിട്ട് ഒഴിഞ്ഞ് ശരിയാക്കാനുണ്ടോ?
എന്ത് ശരിയാക്കാൻ ഉണ്ടോന്ന്? അതിന് ആ കുട്ടിക്ക് മര്യാദയ്ക്ക് നല്ല ഒഴിച്ചിൽ കിട്ടിയിട്ടുണ്ടോ? ഒഴിഞ്ഞ് ശരിയാക്കാൻ മാത്രമേ ഉള്ളൂ.
എന്നാ പിന്നെ അമ്മയൊന്ന് ചെന്ന് ചെയ്തു കൊടുക്കമ്മേ, അവൾക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. അമ്മ എന്തായാലും കുറച്ച് മാസം ഇവിടെ ഉണ്ടാവില്ലേ, ആ സമയത്ത് നമുക്ക് ശരിയാക്കി എടുക്കാലോ.
എടാ അതൊക്കെ ഞാൻ അവർക്ക് വൃത്തിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെ ഇടണം എന്നൊക്കെ. ഞാൻ തന്നെ ഇടണമെന്നൊന്നുമില്ല. പോരാത്തതിന് എന്റെ കൈക്കുന്ന ആ പഴയ ബലമൊന്നും ഇല്ല. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലേ അതങ്ങനെ ശരിയാകില്ല. മോളെ, ആ അതമ്മേ കഴിഞ്ഞു, വരിക. ആ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാ. ദാ ഇപ്പൊ അവള് കുളിപ്പിക്കാൻ വരും കുഞ്ഞിനെ. നീ നിന്റെ പണി എന്തില്ലാണെങ്കിൽ പോയി ചെയ്യ്. ഇതൊക്കെ ഞങ്ങള് പെണ്ണുങ്ങളെ കാര്യമില്ല, ഞങ്ങള് നോക്കാം. അമ്മ ഇത് മസാജും കഴിഞ്ഞു. ആ കഴിഞ്ഞോ? ഞാൻ വെള്ളം എടുത്തിട്ട് വരട്ടെ കുളിപ്പിക്കാൻ. ആ എന്നാ പോയി വെള്ളം എടുത്തിട്ട് വാ. കുഞ്ഞിനെ അവിടെ ഇരുത്തിക്ക, ഞാൻ നോക്കാം. ഇവിടെ ഇരുന്നോട്ടോ, അച്ഛമ്മ കുളിപ്പിക്കും. വാവേ പിടിച്ചിരിക്കണട്ടാ. ആ അമ്മ വാമ്മ കുളിപ്പിക്കാൻ. ഞാനോ? ഞാനിവിടെ ഇല്ലേ, അതിലല്ലേ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നത്. നീ ധൈര്യത്തിലവിടെ കുളിപ്പിക്കേ. എന്തെന്നാ അത്? ആ ആദ്യം അവിടെ ഇരിക്കേ.
ഉം. ആ, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം എടുത്തിട്ട് അതിന്റെ കയ്യിലൊഴുക്കി. ആ, അങ്ങനെ തന്നെ. ആ വിരലുകളൊക്കെ ആ അങ്ങനെ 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 ചെയ്. അപ്പുറത്തൊഴിക്കേ. ഓ, അതിന്റെ തല തലയിൽ കൊണ്ട് അതിൽ ഇതാക്കല്ലേ, അതിന്റെ ചെവിയിലൊക്കെ വെള്ളം കേറൂലേ. ഒന്ന് വൃത്തിക്ക് ചെയ്യ് കുട്ടി. ആ, കുറച്ചുകൂടി കാലിലൊക്കെ ഒഴിച്ചു കൊടുക്ക വെള്ളം. ഒരു സെക്കൻഡ് നിക്കുമ്പോ നിക്ക്. ഓ, എന്റെ മോളെ കാലിലൊക്കെ നല്ല വൃത്തിക്കും വെടിക്കുമ്പോഴങ്ങ് ഒഴിക്കേ. നീ എന്ത് കുളിപ്പിക്കല് കുളിപ്പിക്കാണ്. അയ്യേ അയ്യേ, ഇതൊക്കെ എങ്ങനെ ജീവിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഒരേ കുഞ്ഞിനെ ചെയ്തു കൊടുക്ക്. മതി മതി, ഇനി അതിനെ വല്ല ജലദോഷം ഉണ്ടാക്കണ്ട. തോർത്തെടുത്ത് തുടച്ചു കൊടുക്ക്. ആ, ഊതി കൊടുക്ക് നന്നായിട്ട്. ഊത് കൂട്ടി എന്നെ നോക്കി നിൽക്കാണ്ട് ഊത്. അങ്ങനെ തന്നെ. ആ, ഓ എന്റെ പൊന്നു മോളെ, നിന്റെ അമ്മേനെ ഞാൻ നമിച്ചു നമിച്ചു. ഒന്നും അറിയില്ല, ഒരു വിവരം ഇല്ലാന്ന് വെച്ചാല്. മതി, എഴുന്നേക്കിനി. ഉം അതിൽ പാല് കൊടുത്തിട്ട് അതിനെ ഉറക്കാൻ നോക്ക്. എന്നിട്ടില്ലേ ആ മേലത്തെ പൊടി മുഴുവൻ തട്ടിയടിക്ക്. ഈ പൊടിയില്ലേ, ഒരു കാറ്റടിക്കുമ്പോഴും ഷൂന്ന് പറഞ്ഞ വീട് മുഴുവൻ നിറയും. ആ കുഞ്ഞിന് പിന്നെ ജലദോഷം കഴിഞ്ഞ സമയം ഉണ്ടാവും. അമ്മ, അത് ഞാൻ ചെയ്യാ. ശരിക്കും പറഞ്ഞാൽ ഒന്നിനും സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാ. അമ്മ ഈ വെള്ളം ഒന്ന് കളയോ? എന്റെ ഈ നടുവേദന വെച്ചിട്ട് എനിക്കത് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാ നമ്മ കുഞ്ഞിനെ ഒന്ന് പിടിക്കോ? ഇത് ഞാൻ കൊണ്ട് കളഞ്ഞിട്ട് വരാം. കുഞ്ഞിനെ പിടിക്കാൻ എന്റെ മോളെ, ആ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് ക്ഷീണിച്ചു. ഇനി എനിക്ക് ഇവിടുന്ന് എഴുന്നേക്കാൻ തന്നെ വയ്യ. നിങ്ങൾക്കൊരു സഹായമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതിപ്പോ എനിക്ക് നടുവേദനയും കാലുവേദനയും കാരണം ഞാനിവിടെ കടന്നു പോവാന്നുള്ളതാണ്. വയസ്സുകാലത്തെ നീയൊന്നും എന്നെ തീരെ നോക്കില്ല, എനിക്ക് നന്നായിട്ട് അറിയാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ അമ്മ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കൂല. അല്ലാണ്ട് അമ്മ എനിക്കൊക്കെ വലിയ ഇതുണ്ടോ? ഈ കുഞ്ഞിനെ അവന്റെ കയ്യിൽ കൊടുക്ക്, എന്നിട്ട് ഇത് കളയാൻ നോക്ക്. ഓ, കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തിനാ ക്ഷീണിക്കുക മനുഷ്യൻ. ഓ, നേരം പരപരാന്ന് വെളുത്തു. ഇതെന്താടാ അത്? സമയം ആറര കഴിഞ്ഞില്ലേ? ഇനി അവക്ക് എഴുന്നേറ്റ് വരാനായില്ല.
രാത്രി കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റിട്ടേ അവൾക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അവള് കുറച്ചു നേരം ഉറങ്ങിക്കോട്ടെ.
മോനെ, അത് എല്ലാ കുട്ടികളും ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പത്തും പതിനഞ്ച് പ്രാവശ്യം രാത്രി എണീറ്റെന്ന് വരും. എന്ന് വെച്ചിട്ട് അമ്മമാർ ഇങ്ങനെ അങ്ങോട്ട് കിടക്കുക.
വീട്ടിലെ പണിയൊന്നും എടുക്കണ്ട.
എന്ത് പണിയുമുള്ളത്? രാവിലെ കുറച്ച് ചായ ഉണ്ടാക്കണം, പിന്നെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അത് ഞാൻ ഉണ്ടായിക്കോളാം. അവള് കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ.
ഓ, നീയാണപ്പൊ ഇതൊക്കെ ഇവിടെ ചെയ്യുന്നത് അല്ലേ? വെറുതെ അല്ല അവൾ ഇത്ര നേരമായിട്ട് മൂടി പോച്ച് കിടക്കുന്നത്. ഞാൻ വന്ന പോലും ശ്രദ്ധിക്കുന്നതാ. ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ.
ഡെലിവറി കഴിഞ്ഞാണ്, അല്ലാണ്ട് ഒരാഴ്ച പനിച്ചു കിടന്ന് എഴുന്നേറ്റ് വന്നല്ല. അവക്കെ ഈ സമയത്ത് കുറച്ച് റെസ്റ്റ് അത്യാവശ്യം. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട കാര്യമല്ലോ, അത് ഞാൻ ഉണ്ടായിക്കോളാം. അവള് ഉറങ്ങിക്കോട്ടെ.
ഓ, ഇതൊക്കെയാണ് എനിക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. വെറുതെ അല്ല അവള് ഇരുപത്തിനാല് മണിക്കൂർ റെസ്റ്റും കൊണ്ട് നടക്കുന്നത്. പ്രസവിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും ഭാര്യ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ കയറുന്ന ഒരു പെൺകോന്തൻ. കഷ്ടം തന്നെ. ഓ, ഈ കുഞ്ഞുങ്ങളെ നോക്കുക, അതുങ്ങളെ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യാ. പ്രസവം നോക്കാൻ വന്നിട്ട് അമ്മ ക്ഷീണിച്ചിട്ട് പോയി നാളെ പെൺമക്കള് പറയരുത്. ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്നിട്ടില്ലെങ്കിൽ എന്റെ ആരോഗ്യം കൂടെ പോയി പോവും. എന്താ അത്, രാവിലെ എഴുന്നേറ്റ് കുളിപ്പിക്കലും മസാജിങ്ങും. ഏ, ഇതെവിടെ പോയി? ഞാൻ ഇവിടെ വെച്ചതാണല്ലോ. നീ എന്താ ഈ തെരഞ്ഞോണ്ട് നിൽക്കുന്നത്? അമ്മ, ഞാൻ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിട്ട് ഇവിടെ ആപ്പിൾ വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോ കാണുന്നില്ല. ഏതാ ടേബിളിൽ വെച്ചതാ? ആകെ നാലെണ്ണല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാനങ്ങോട്ട് എടുത്ത് കഴിച്ചു. കുഞ്ഞിന് വെച്ചാണ് നീ പറയണ്ടേ? ആ, അത് ശരി. ഞാന് കുഞ്ഞൊന്നും കഴിക്കുന്നില്ല, അപ്പൊ വാവയ്ക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചേ ഏട്ടനോട് പറഞ്ഞിട്ട് ആപ്പിൾ വാങ്ങിപ്പിച്ചതാ. ഓ, ഇനി ഇപ്പൊ സാരില്ല. നീ ഒരു കാര്യം ചെയ്, അതതിന് വിശന്നു തോന്നുന്നു നന്നായിട്ട്. കുറച്ച് കുറുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്. നല്ല നെയ്യൊക്കെ ഇട്ടിട്ടേ നന്നായിട്ട് അങ്ങനെ ഉണ്ടായിക്കോ, നല്ല കുഞ്ഞുങ്ങളൊക്കെ കഴിക്കൂ. അമ്മ, ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടൊന്നും കഴിക്കുന്നില്ല. ഞാൻ എത്ര പ്രാവശ്യം ഉണ്ടാക്കിയെന്നറിയോ, വെറുതെ കൊണ്ടുപോയി കളയാന്നല്ലാണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യോ, അമ്മേന്റെ രീതിയിലൊന്ന് ഉണ്ടാക്കോ, ചിലപ്പോ കഴിക്കുകയാണെങ്കിലോ. ഞാൻ ഉണ്ടാക്കാനോ? ഞാൻ ഉണ്ടാക്കിയാലൊന്നും അത് ശരിയാവില്ല. വേണേ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത് എനിക്ക് കുറുക്ക് ഉണ്ടാക്കുന്ന രീതിയൊക്കെ അങ്ങോട്ട് മറന്നുപോയി. പെൺപിള്ളേരുടെ മക്കൾക്കൊക്കെ ഇപ്പൊ രണ്ടും രണ്ടരയും വയസ്സായില്ലേ. ഞാൻ കണ്ടിട്ടുണ്ട് അമ്മ അനുദേശിന്റെ ഭാവിക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ ചേച്ചി എന്നോട് പറഞ്ഞു അമ്മ ഉണ്ടാക്കുന്നതിന് പ്രത്യേക ടേസ്റ്റ് ആണ്, അത് മാത്രമേ കുഞ്ഞ് കഴിക്കൂന്നൊക്കെ. അത് ശരി, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതെപ്പ നടന്ന് എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടോ. ആ, അങ്ങനെയൊക്കെ നടന്നോ? അതാ ഞാൻ മറന്നുപോയത്. എന്നാ അമ്മയൊരു കാര്യം ചെയ്യോ, ഒന്ന് കുഞ്ഞിനെ എടുക്കോ, ഞാൻ പോയിട്ടൊന്ന് ഉണ്ടാക്കട്ടെ. ആ, അതിനെന്താ, നീ കുഞ്ഞിനെ ഇങ്ങ് താ. താ മോളെ, അച്ഛമ്മേന്റെ അടുത്ത് പോയിക്കോട്ടോ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്നോട്ടാ, ഇവിടെ ഇരുന്നോ. ഉം ഈ ഇവിടെ കേറി വരില്ലേ, ഇവിടെ ഇരിക്ക. അച്ഛമ്മയ്ക്ക് എടുക്കാനൊന്നും പറ്റൂല, കൈയൊക്കെ നീരാ. ഇരിക്ക്. ഈ കുട്ടി എന്താ കേറി കേറി വരുന്നു? കേറി മൂത്രമൊന്നും ഒഴിക്കരുത് കേട്ടാ, ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം. കളിച്ചോ, മനസ്സമാനത്തോടെ എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞാൽ അതിന് സമ്മതിക്കൂല. ഇത് എങ്ങോട്ടാ എഴുന്നേറ്റ് വരുന്നത്? ഏ, എങ്ങോട്ടാണ്? ഇവിടെ ഇരിക്കേ, ഇരിക്ക് കൊച്ചേ, ഇരിക്ക് കൊച്ചേ, ഇരിക്ക്. ആ, അയ്യോ എന്റെ കുഞ്ഞേ, മൂത്രം ഒഴിച്ചാ? എടി മോളെ, നീ ഒന്ന് ഇങ്ങോട്ട് വാ. ഒരു അഞ്ചു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം. അഞ്ചു മിനിറ്റ്? ആ എന്നാ ശരി. കുഞ്ഞ എന്റെ മേത്ത് കാത്തിക്ക മൂത്രം ഒഴിക്കാൻ വേണ്ടിട്ട്. ഡാ എടാ നീ ഒന്ന് ഇങ്ങോട്ട് വാ. അപ്പിടാ നിക്ക്. ഡാ ഒന്ന് വാടാ വേഗം.
എന്തമ്മ എന്തു പറ്റി?
നിക്ക്, കേറല്ലേ കേറല്ലേ. എടാ കുഞ്ഞ് മൂത്രം ഒഴിച്ചു. ഇതിനൊന്ന് പിടിക്കാദ്യം.
ഓ, ഇതിനാണ് അമ്മ വിളിച്ചത്? അമ്മ എന്റെ വിളി കേട്ടപ്പോ ഞാൻ വിചാരിച്ചു വേറെന്തോ സംഭവമാണെന്ന്. അമ്മ ഒരു കുഞ്ഞ് മൂത്രമൊഴിക്കുന്ന ഇത്രയും വലിയ കാര്യം താ. അയ്യോടാ കുഞ്ഞു,
മൂത്രം ഒഴിച്ചാ മണക്കില്ലേ? ഈ മാക്സി മുഴുവനായിട്ടുണ്ട്. ഞാൻ മാറ്റിയിട്ട് വരാം.
എന്താ അമ്മ ഇത്? അമ്മ ആദ്യമായിട്ടാണ് കുഞ്ഞുങ്ങളെടുക്കുന്നത്. നമ്മുടെ വീട്ടിലത്തെ എല്ലാ കുട്ടികളെയും അമ്മനല്ലേ എടുത്ത് വളർത്തിയതൊക്കെ.
നിനക്ക് പോടാ, നിനക്ക് അതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല. ഞാൻ മാറ്റിയിട്ടേ പുറത്തുണങ്ങാൻ വേറെ മാക്സി ഇട്ടുണ്ട്, അത് എടുത്തിട്ട് വരട്ടെ. ഓ കുഞ്ഞ്,
വാട്ടാ.
എന്റെ മോളെ, ഞാന് ആകെ വലഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പൊ ഉള്ളത്. ആ അഞ്ചു മാസം നിൽക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. അതിപ്പോ അഞ്ചു ദിവസം നിൽക്കുമ്പോഴത്തേക്കും അഞ്ചു വർഷം നിന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ ഒരുമാതിരി ഒരു ജയിലിന്റെ ഉള്ളിലൊക്കെ പിടിച്ചിടില്ലേ, ആ അതാണ് അവസ്ഥ. എനിക്കാണെങ്കിൽ എന്റെ ഇഷ്ടത്തിനൊന്നും ചെയ്യാനും പറ്റില്ല. അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. ഓഹോ, എന്താ ചെയ്യാന്നൊന്നും പിടുത്തവും കിട്ടുന്നില്ല. ഈ കുഞ്ഞാണെങ്കിൽ ഇതാ ഒരു തവണ ഇതിനെ കൊഞ്ചിച്ചതിന് ഇരുപത്തിനാല് മണിക്കൂർ അച്ചമ്മ അച്ചമ്മ എന്നാണ്ട് എന്നെ നോക്കി ചിരിക്കും. എനിക്ക് അവരെ മുമ്പിൽ എടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? അതാണ് എന്റെ കൈ വേദനിച്ചിട്ട് എനിക്ക് ഇതിനെ എടുക്കാനും പറ്റുന്നില്ല. എടി ഇന്നലെ ഇതാ മൂത്രം ഒഴിച്ചു ഇന്നലെ, ഇന്ന് രാവിലെ അപ്പിയിട്ടു എന്റെ മേത്ത്. ഓ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇത്തിരിയൊക്കെ ഒന്ന് വലുതായിട്ട് വരാന്ന് വിചാരിച്ചിരുന്നത്. എനിക്കറിയില്ല മോളെ എന്ത് ചെയ്യണമെന്ന്. നീ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് കണ്ടാ കുരുത്തം കെട്ടതാണിത്. അത് വിചാരിക്കുന്ന പോലെയല്ല. നീ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് അമ്മേനെ ഒന്ന് വിളിക്ക്. നിനക്ക് വയ്യാന്നോ അല്ലെങ്കിൽ പിള്ളേർക്ക് എന്തെങ്കിലും ചെയ്യണമെന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് മുമ്പ് എന്നെ ഒന്ന് രക്ഷിക്കാൻ നോക്കണേ ഇവിടുന്ന്. ആ ഇല്ല, എനിക്ക് നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ, ഞാനിപ്പോ അങ്ങനെ പറഞ്ഞു വന്നതല്ലേ, നീ പറയും. ഏ ശരി, ആ ആയിക്കോട്ടെ. ഓ ഏത് കഷ്ടകാലത്തിനാണാവോ ദൈവമേ ഒരു വളയും മോഹിച്ച് എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്. ഇവിടെ ഇരിക്കു കുഞ്ഞെ, അച്ഛമ്മേടെ നടുവും ഇതൊക്കെ ഓടിക്കോ അവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും. ഇരിക്കവിടെ ഇരിക്കവിടെ, എടുക്കാനും പേടി മൂത്രം ഒഴിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇരിക്കും. എന്നാ കളിച്ചാ.
അമ്മയ്ക്ക് എന്തായാലും കുറച്ച് ദിവസം കൂടെ നിൽക്കായിരുന്നു ഇവിടെ. ഞങ്ങളെ അമ്മേനും കൂടെ കൂട്ടിയിട്ട് ഷോപ്പിങ്ങിന് പോകണം, പിന്നെ ഒരു മാലയൊക്കെ വാങ്ങി തരണമെന്ന് ഞങ്ങൾ വിചാരിച്ചൊക്കെയായിരുന്നു.
ഹേയ്, മാലയോ അതൊന്നും വേണ്ട മോനെ. ഞാനേ ഓരോരുത്തരെ പോലെ ഇങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിച്ച് വന്നൊന്നും അല്ല. എന്റെ മക്കളോട് എനിക്കൊരു കടമ ചെയ്യാനുണ്ട്, അത് ചെയ്തു തരാൻ വേണ്ടി ഞാൻ വന്നു നിന്നു ചെയ്തു. ഇതപ്പൊ തിരിച്ചു പോണു. പിന്നെ അമ്മ അഞ്ചു ദിവസം നിന്നില്ലെങ്കിലും ഒരു അഞ്ചു വർഷത്തേക്കുള്ള കാര്യങ്ങൾ ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഭാവിയിൽ എന്തായാലും ഗുണം ചെയ്യും. പിന്നെ മോളെ, അമ്മ പോണത് കൊണ്ട് മോള് വിഷമമൊന്നും വിചാരിക്കരുത്. ഞാൻ പോണെന്ന് വിചാരിച്ചതേ അല്ല. നിന്നെയും കുഞ്ഞിനെയും വന്ന് നിന്നിട്ട് ഒരു അഞ്ചെട്ട് മാസം നന്നായിട്ട് നോക്കണം, പൊന്നു പോലെ നോക്കണം. ഞാനിങ്ങനെ കൊതിച്ചു കൊതിച്ചിരുന്നതാ. അവക്കിപ്പോ ഞാനവിടെ ഇല്ലാണ്ട് പറ്റില്ല. എന്ത് ചെയ്യാ, അമ്മയായി പോയില്ലേ. എല്ലാ മക്കളുടെ അടുത്ത് ഓടി ഓടി എത്തിയിട്ട് ഇങ്ങനെ കടമ നിറവേറ്റിക്കൊണ്ടിരിക്കണ്ടേ. അതുകൊണ്ട് മാത്രം പോകുന്നതാട്ടോ.
എന്നാ അമ്മ വാ, ഞാൻ കൊണ്ടുവിടാ.
ഏയ് അത് വേണ്ട, അമ്മ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഒരു ഓട്ടോ പിടിച്ചാ പോരെ, അവിടെ എത്തില്ലേ. ഇത് മോളെയും കുഞ്ഞിന്റെ അടുത്തേ നീ വേണം അവിടെ, അവരെ നോക്കണ്ടേ. ശരി മക്കളെ, എന്നാ അമ്മ ഇറങ്ങട്ടെ. ഉം, താ, ബാഗ് താ.
ഇതമ്മേ ബാഗ്.
എന്നാ ശരി മക്കളെ, ആ ശരി. ആ പിന്നെ ഞാനില്ലാത്ത കുറവ് ആ കുഞ്ഞുമാവിക്ക് ഉണ്ടാക്കരുതേ.
ആ.
ശരി. ഓ, രക്ഷപ്പെട്ടു. മാലയും വേണ്ട വളയും വേണ്ട ഒന്നും വേണ്ട. ഈ പെമ്പിള്ളാരെ കുട്ടികളെ നോക്കാൻ വേണ്ടിട്ടേ പത്ത് വർഷം വേണമെങ്കിലും പോയി നിൽക്കാം. പക്ഷെ മകന്റെ കുട്ടികളെ നോക്കാൻ വേണ്ടിട്ട് എന്റെ പൊന്നു മക്കളെ പത്ത് ദിവസം തികച്ചു നിൽക്കാൻ പറ്റില്ല. പറ്റാണ്ടല്ല, മനസ്സ് എന്റെ മനസ്സതിന് സമ്മതിക്കില്ല. ഇതിപ്പോ എന്റെ കാര്യം മാത്രമാണേ, എല്ലാവരെയും കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്റെ കൂടെ കൂടുന്നവർക്ക് എന്റെ കൂടെ കൂടാം, അല്ല പിന്നെ.